വീട്ടിലിരുന്ന് തന്നെ നമുക്ക് hospital ഇൽ പോവാതെ നമുക്ക് ഡോക്ടറെ കാണിക്കാന്ന് പറഞ്ഞു. ഏത് ഡോക്ടറെ വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റുമോ?
ഏത് ഡോക്ടറെയും സെലക്ട് ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ സുഹൃത്തുക്കളെ, ഞാനിന്ന് Aster mims ഹോസ്പിറ്റലിലുള്ള കേട്ടോ. ഇന്നിവിടെ ഒരു ലോഞ്ചിങ് നടന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു ആപ്പിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾക്കൊരു hospital ഇൽ ചെന്ന് കഴിഞ്ഞാൽ ക്യൂ നിന്ന് അന്നത്തെ ദിവസം അങ്ങോട്ട് പോകാറുണ്ട്. നമ്മുടെ സമയത്തിനൊന്നും ഒരു വില കൽപ്പിക്കുന്നില്ല ഇവരെന്ന് പലരും ചിന്തിക്കാറുണ്ട്. എന്നാൽ മലയാളത്തിൽ ഇന്ന് അങ്ങനെ ഒരു ആപ്പ് വന്നിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ ഒരു app launching ഇന്ന് നടക്കുമ്പോൾ എല്ലാവരും സന്തോഷം. കാരണം ഇനി ക്യൂ നിൽക്കണ്ട. അതുമാത്രമല്ല, നമുക്ക് വീഡിയോ കോളിലൊക്കെ ഡോക്ടറായിട്ട് സംസാരിക്കാം. അപ്പോൾ ആപ്പിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് സംസാരിക്കുന്നതാ. നമസ്കാരമുണ്ട്.
നമസ്കാരം.
പേരൊന്ന് പറയാം.
ജസ്റ്റിൻ.
ജസ്റ്റിൻ.
അതെ.
നമസ്കാരം സാർ.
ലുക്മാൻ.
CA ആണ് ഇവിടുത്തെ അല്ലേ?
ലുക്മാനി.
ഓക്കെ. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് Aster mims ഹോസ്പിറ്റലാണ് കേട്ടോ. നമസ്കാരം.
ഡോക്ടർ ഹർഷ.
ഹർഷ എന്നാണ്. ഓക്കെ. അപ്പോൾ ഈ ആപ്പിനെ കുറിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്.
Aster DM health കെയറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഗിഫ്റ്റാണ്, നമ്മുടെ കേരളത്തിനും മലയാളികൾക്കുമുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് Aster DM health കെയറിൻ്റെ ഈ സമ്പൂർണ്ണ ഹെൽത്ത് കെയർ ആപ്പ്.
ആ ആ ആ ആ ആ ഹാ ഹാ
ഇതിലൂടെ നമുക്ക് ഫിസിക്കലി hospital ഇൽ വന്ന് നിങ്ങൾക്ക് എന്തെല്ലാം സർവീസസ് കിട്ടുന്നു അതെല്ലാം നിങ്ങൾക്ക് ഈ ഓൺലൈനിലൂടെ അവൈലബിൾ ആണെന്നുള്ളതാണ്.
ആ
ഇപ്പോൾ നിങ്ങൾക്ക് ഡോക്ടറെ ബുക്ക് ചെയ്യാം, വീഡിയോ കൺസൾട്ടേഷൻ എടുക്കാം, നിങ്ങളെ അപ്പോയിൻമെൻറ്റ് രജിസ്റ്റർ ചെയ്യാം, റിവ്യൂ ബുക്ക് ചെയ്യാം, പേയ്മെൻറ്റ് അടയ്ക്കാം, നിങ്ങളുടെ lab reports, investigation, prescription, all നിങ്ങളുടെ റെക്കോർഡ്സ്, ഹെൽത്ത് റെക്കോർഡ്സ് എല്ലാം ഈ ആപ്പിലൂടെ ലഭ്യമാണ്. ഇത് കൂടാതെ മറ്റ് ആപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യുണീക്ക് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇതിനൊരു എമർജൻസി ബട്ടൺ ഞങ്ങൾ കൊടുത്തിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ ആ
ഈ എമർജൻസി ബട്ടണിലൂടെ ഇനി ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യത്തിൽ, ഒരു അത്യാഹിത സന്ദർഭം, ഒരു മെഡിക്കൽ എമർജൻസി വരുന്ന സമയത്ത് ഈ ബട്ടൺ സെലക്ട് ചെയ്യുമ്പോൾ ഉടനെ തന്നെ ഈ ബട്ടൺ പ്രസ് ചെയ്യുന്ന ആളുടെ ലൊക്കേഷന് ഏറ്റവും അടുത്തുള്ള Aster ഹോസ്പിറ്റലിലെ ലിസ്റ്റ് പ്രത്യക്ഷപ്പെടുകയും അതിലൂടെ സെലക്ട് ചെയ്യുമ്പോൾ ഉടനെ തന്നെ ഒരു മെഡിക്കൽ സഹായം ലഭ്യമാക്കാൻ ഇതിലൂടെ സഹായിക്കും.
ആ
ഇപ്പോൾ ഒരാൾക്ക് പെട്ടെന്നൊരു അറ്റാക്ക് വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ തൊട്ടടുത്ത Aster ഹോസ്പിറ്റലിൻ്റെ മെഡിക്കൽ ടീമിൻ്റെ ഒരു ആക്സസ് കിട്ടുവാണ്.
ഓക്കെ.
ഉടനെ ഡോക്ടേഴ്സിൻ്റെ അവിടുത്തെ പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും ഓൺലൈനിലൂടെ അവർക്ക് ഈ പറയുന്ന പേഷ്യൻസിൻ്റെ സിറ്റുവേഷൻ പരിശോധിക്കാനും ഉടനെ തന്നെ ഒരു പ്രാഥമിക ചികിത്സ അടക്കം ഈ പറഞ്ഞ ആപ്പിലൂടെ ലഭ്യമാക്കാൻ സാധിക്കും.
ഓ ഓ ഓ ഓ ഓ ലഭ്യമാകുന്നുള്ളതാണല്ലേ? ഓ ഓ ഓ ശരിക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് hospital ഇൽ പോവാതെ നമുക്ക് ഡോക്ടറെ കാണിക്കാന്ന് പറഞ്ഞു. ഏത് ഡോക്ടറെ വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റുമോ?
ഏത് ഡോക്ടറെയും സെലക്ട് ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ ഓ
അപ്പോൾ അതിൽ അന്ന് ആ പെർട്ടിക്കുലർ ഡേയിൽ അവൈലബിൾ ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ സ്ലോട്ട്സും ടൈമും എല്ലാം ഈ ആപ്പിൽ ലഭ്യമായിരിക്കും.
ഓ ഓ ഓ ആ
അതനുസരിച്ച് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്, അതായത് പേഷ്യൻ്റെ സൗകര്യത്തിനനുസരിച്ചുള്ള ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാനും അതിനനുസരിച്ച് വീഡിയോ കൺസൾട്ട് ചെയ്ത്.
ആ ഓ
ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ നിങ്ങളിപ്പോൾ ചോദിച്ചതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു പ്രായമുള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ പലപ്പോഴും അവർക്ക് ഈ റെഗുലർ കൺസൾട്ടേഷനുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവരെല്ലാ കൺസൾട്ടേഷനും ഫിസിക്കലി ഹോസ്പിറ്റലിൽ വരേണ്ട കാര്യമില്ല.
ആ ഓ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു hospital ഇലേക്ക് വരുമ്പോൾ അവരെ കൂടെ ബൈസ്റ്റാൻഡർ വേണം, ട്രാൻസ്പോർട്ടേഷൻ, ഇങ്ങനെ ഒത്തിരി ചിലവും അനുബന്ധ ചിലവുകളും ഇതിനോടുകൂടി ഉണ്ട്.
ഓ ഓ ആ ആ ഓ
അപ്പോൾ ഇതൊരു വീഡിയോ കൺസൾട്ടേഷനിലൂടെ ഈ ബൈസ്റ്റാൻഡറെ ബുദ്ധിമുട്ട് ഒഴിവാക്കാം.
ആ ഓ
ചിലപ്പോൾ അവർ ലീവ് എടുത്തിട്ട്, അവരെ ജോലിയിൽ നിന്ന് ലീവ് എടുത്തിട്ട് വേണം ഈ പറയുന്ന പാരൻസിനെ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ hospital ഇലേക്ക് വരേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട്
ഓ ഓ ഓ ഓ ഡോക്ടർ പറയും വരണോ വരണ്ടേ എന്നുള്ളത്, അതിനനുസരിച്ച് വന്നാൽ മതി.
വേണ്ടെന്നുള്ള ഡോക്ടർ പറയും, വന്നാൽ മതി.
ഇനി മരുന്ന് കഴിക്കേണ്ടതാണെങ്കിൽ ഇതിനുള്ള മെഡിസിനൊക്കെ ശരിക്കും വീട്ടിലെത്തിക്കുമോ, അതല്ലെങ്കിൽ അതിനെക്കുറിച്ച്?
അതെ, എല്ലാ ഈ hospital ഇലെ സർവീസസ് അടക്കം ഹോം കെയർ സർവീസസിലൂടെ ഈ പേഷ്യൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള സൗകര്യം ഓൾറെഡി ഉണ്ട്.
ഓ
ഹോം കെയർ Aster ഹോം എല്ലാം എവിടെ വേണമെങ്കിലും
ഓ അത് ശരി. അത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും അതോ ഇന്ത്യയിലാണോ? എവിടെയൊക്കെയാണ് ഈ ആപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക?
ആപ്പ് ഇന്ത്യയിൽ ആകമാനം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ ഓ ഓക്കെ ഓക്കെ.
പക്ഷേ ഈ പറയുന്ന ഹോം കെയർ സർവീസസ് ആണെങ്കിലും ഫാർമസി സർവീസസ് ആണെങ്കിലും എല്ലാ സർവീസസും hospital ഇൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ സർവീസസും കഴിയുന്നത്ര വീടുകളിൽ എത്തിക്കാനുള്ള ഒരു സംവിധാനം നമുക്ക് ഓൾറെഡി ഉണ്ട്.
ആ ആ ആ
അത് ഈ ആപ്പുമായിട്ട് ബന്ധിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരു ഹോം കെയർ സർവീസ് വേണമെങ്കിൽ ആപ്പിലൂടെ ഹോം കെയർ സർവീസ് റിക്വസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഹോം കെയർ ടീം വീട്ടിലെത്തി അവർക്ക് വേണ്ട സർവീസസ് കൊടുക്കും.
ഓക്കെ ഓക്കെ. ഓ ഓക്കെ. ഇത് ശരിക്കും മലയാളത്തിലടക്കം നമുക്ക് ഈ ഒരു ആപ്പിൽ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. മലയാളത്തിൽ തന്നെയാണ്, മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ട്.
അതെ, ഇത് ഇംഗ്ലീഷിലും മലയാളം. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ചോദിക്കും ഏത് ലാംഗ്വേജ് വേണമെന്ന് ചോദിക്കും.
ഓ ആ ഓ ഓ ഓ ഓ ഓ
നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ഫസ്റ്റ് വൺ OP consult എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ hospital ഇൽ നമ്മൾ സ്ലോട്ട് ബുക്ക് ചെയ്യാൻ പറ്റും ഡോക്ടർമാരുടെ.
ഓക്കെ.
രണ്ട്, നമ്മൾ ഇത് hospital ഇൽ പോയി ഇൻ പേഴ്സൺ ഡോക്ടറിനെ കാണുന്നതിന് വേണ്ടിയുള്ളതാണ്.
ഓ
രണ്ടാമത് വീഡിയോ കൺസൾട്ട്, നമുക്ക് hospital ഇൽ പോകാൻ താല്പര്യമില്ല അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റും.
ആ ഓ
മൂന്നാമത് തൽക്ഷണ കൺസൾട്ട്, ജനറൽ ഫിസിഷ്യനുമായിട്ട് നമുക്ക് വീട്ടിൽ ഇരുന്ന് വീഡിയോ കോൾ ഇമ്മീഡിയറ്റ്ലി, അതിന് സ്ലോട്ടൊന്നും ബുക്ക് ചെയ്യേണ്ട, ഇമ്മീഡിയറ്റ്ലി നമുക്ക് പെട്ടെന്നൊരു തലവേദനയുണ്ട്, പനിയുണ്ട്, ലീവൊന്നും എടുക്കണ്ട, വീട്ടിൽ ഇരുന്ന് അപ്പം തന്നെ ചെയ്യാൻ പറ്റും.
ഓ ആ ആ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
ഞാൻ OP consult കാണിച്ചു തരാം. നമുക്ക് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ OP consult വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ഡെർമറ്റോളജിസ്റ്റിനെ സെലക്ട് ചെയ്യുകയാണ്.
ആ ഫോട്ടോ അടക്കം വരികയാണ് ഡോക്ടറെ.
ഫോട്ടോ അടക്കം അവരുടെ ഡീറ്റെയിൽസൊക്കെ വരും, അവർ സംസാരിക്കുന്ന ഭാഷ ഇതൊക്കെ വരും.
ഓക്കെ. ഓ ഓ ഓ ഓ ഏത് hospital ഇലാണ് വേണ്ടതെന്നൊക്കെ നമുക്കതിൽ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ അത് തിരഞ്ഞെടുക്കാൻ പറ്റും.
Okay okay okay.
ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ ഡോക്ടർ Aster mims കോട്ടക്കലിലുള്ള ഡോക്ടറാണ്.
ആ ഓ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്, നേരിട്ട് ചെയ്യാം അല്ലെങ്കിൽ വീഡിയോ കോളാണ്. ഇത് നമുക്ക് ഡേറ്റ് മാറ്റാൻ പറ്റും, നാളത്തെ ഡേറ്റ്, മറ്റന്നാൾ അടുത്ത തീയതി, ഇതൊക്കെ നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ Okay okay okay.
നേരിട്ടാണെങ്കിലും അതേപോലെ തന്നെ നമുക്കിതുപോലെ സ്ലോട്ടുകൾ ബുക്ക് ചെയ്യാൻ പറ്റും.
ആ ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി അടുത്തത് നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഒരു ഡോക്ടറിനെ ഇത് തൽക്ഷണ കൺസൾട്ടിലുണ്ടെന്ന് ഇതിൽ നമ്മുടെ പ്രൊഫൈൽ ഇവിടെ നേരത്തെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഇതിൽ ഇവിടെ വരും, ഇല്ലെന്നിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ആ
ഇവിടെ പ്രൊഫൈൽ ആഡ് ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ.
നമ്മുടെ പുതിയ പ്രൊഫൈൽ ആഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ hospital ഇൽ പോകുമ്പോൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നൊരു ഫോം ഉണ്ടല്ലോ, നമ്മുടെ പേര്, നമ്മുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, ആ സംഭവം അത്രയേ ഉള്ളൂ.
ആ ഹാ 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 ഓ ഓ അതേ രൂപത്തിൽ.
അത് നമ്മൾ തിരഞ്ഞെടുക്കുക.
ഓക്കെ.
തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഒരു ഈ ആപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തതിൻ്റെ ഇതായിട്ട് നമ്മൾ 1 രൂപയ്ക്കാണ് ഇപ്പോൾ, വെറും 1 രൂപയ്ക്കാണ് നമ്മുടെ ജനറൽ ഫിസിഷ്യൻസുമായിട്ടൊരു വീഡിയോ കോൾ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത്.
1 രൂപക്കാണ് നമുക്ക് ആ ഒരു വീഡിയോ. 1 രൂപ ആണ് ശരിക്കും ഇപ്പോൾ ചാർജ്.
ഇപ്പോൾ പണം അടയ്ക്കുക.
ഓ ഓ ഓ ഓ
അതെ, ചെയ്യാൻ പറ്റും.
ഓക്കെ, GPay ഏത് വഴി വേണമെങ്കിലും നമുക്ക് ചെയ്യാം അല്ലേ?
അതെ
ഓക്കെ. ആരോഗ്യത്തിനായി വിരലമർത്തൂ എന്ന് പറയുന്ന പോലെ തന്നെ ഒരുപാട് ജീവനുകൾ ഈ ഒരു ആപ്പ് കൊണ്ട് രക്ഷിക്കാൻ കഴിയുന്നുള്ള ആ ഒരു പ്രതീക്ഷയുണ്ട് ശരിക്കും.
അതെ
കാരണം എമർജൻസി കോളൊക്കെ ഉള്ളതുകൊണ്ട് നോക്കിയിട്ടുള്ളത്
തീർച്ചയായിട്ടും അതിന് വളരെ പ്രാമുഖ്യം കൊടുത്തിട്ടാണ് ഈ ആപ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
വളരെ ഉപകാരപ്രദമാവുന്ന ഒരു ആപ്പാണ്. കാരണം ഒരു അറ്റാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തുക. അതുപോലെ തന്നെ സ്ട്രോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവിടെ എത്തിയില്ലെങ്കിൽ അദ്ദേഹം മരണപ്പെടുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ ഓരോ ഭാഗങ്ങൾ തളർന്നുകൊണ്ടിരിക്കും.
ഈ സ്ട്രോക്കിൻ്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് സമയമാണ്.
ആ തീർച്ചയായിട്ടും
ഇപ്പോൾ ഒരു 4.5 മണിക്കൂറിനുള്ളിൽ ഈ സ്ട്രോക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു hospital എത്താന്ന് പറഞ്ഞാൽ രോഗിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണം ചെയ്യും.
തീർച്ചയായിട്ടും
അപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ ഈ പറയുന്ന ഡോക്ടേഴ്സിൻ്റെ വിളിക്കുന്നു, ഡോക്ടേഴ്സ് പേഷ്യൻസിനെ പരിശോധിക്കുന്നു, അത് സ്ട്രോക്ക് ആണെന്ന് അസസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്ട്രോക്കിന് ട്രീറ്റ്മെൻറ്റ് ഉള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടേ കാര്യമുള്ളൂ.
എത്തിക്കണം. കാരണം ഒരു ഗോൾഡൻ ടൈം എന്ന് പറയുന്ന അത്തരം മണിക്കൂറാണ്, അതിനുള്ളിൽ എത്തിക്കണം.
ഗോൾഡൻ ടൈം. അതെ, അത് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ജീവൻ രക്ഷിക്കാൻ കഴിയും ഇത് കൃത്യമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ.
ആ തീർച്ചയായിട്ടും.
ഈ ഒരു ആപ്പ് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ജീവൻ രക്ഷിക്കാൻ.
അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിപ്പോൾ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ശരിക്കും ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ ഐഫോണിലെല്ലാം ലഭ്യമാണ്.
അതെ അതെ. ഇപ്പോൾ ആൻഡ്രോയിഡിലോ അല്ലെങ്കിൽ ഐഫോണിലോ അതിൻ്റെ സ്റ്റോറിൽ, ആപ്പ് സ്റ്റോറിൽ പോയിട്ട് Aster ഹെൽത്ത് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടും.
ആ ഓ
അത് മാത്രമല്ല, ഞാൻ വേണമെങ്കിൽ ഒരു ലിങ്ക് തരാം.
ഓ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തോളാം.
അതെ അതെ
അപ്പോൾ ഈ ഒരു ക്യാപ്ഷൻ പോലെ തന്നെ ആരോഗ്യത്തിനായി വിരലമർത്തട്ടെ എല്ലാവരും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എല്ലാവരും install ചെയ്യുക.
Thank you,
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ശരി, ഓക്കെ, വളരെ സന്തോഷം.
thank you, thank you.